നിഗൂഢതകൾ നിറഞ്ഞ ഒട്ടേറെ സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പോകുന്നത് ജപ്പാനിലെ ഫ്യൂജി പർവ്വതത്തിന്റെ താഴ്വാരത്തിലുള്ള aokigahara എന്ന വനത്തിലേക്കാണ്. ഒറ്റ നോട്ടത്തിൽ അതിമനോഹരമായ ഒരു പച്ചപ്പാണിക്കാട്. എന്നാൽ ഈ മനോഹാരിതയ്ക്ക് പിന്നിൽ ഭീകരമായ മറ്റൊരു മുഖമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ വനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷേ ഈ കാടിന്റെ ഭീകരത അവിടെയും തീരുന്നില്ല. ഈ കാടിനുള്ളിൽ കയറിയാൽ നിങ്ങളുടെ മൊബൈൽ സിഗ്നലുകൾ നിലയ്ക്കും, നിങ്ങളുടെ കോമ്പസ് തെറ്റായ ദിശ കാണിക്കും. എന്താണ് അക്കിഗഹാരയിലെ ഈ വിചിത്രമായ പ്രതിഭാസങ്ങൾക്ക് പിന്നിൽ? നമുക്ക് നോക്കാം. അക്കിഗഹാരയിലെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ നിശബ്ദതയാണ്. മരങ്ങൾ ഇത്രയധികം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് വന്യജീവികളുടെ ശബ്ദമോ കാറ്റിന്റെ ഇരമ്പലോ പോലും അവിടെ കേൾക്കില്ല. കാടിനുള്ളിൽ ഉറങ്ങിപ്പോയ ലാവശിലകളാണ് ഉള്ളത്. ഇത് ശബ്ദത്തെ ആഗിരണം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ കാടിനുള്ളിൽ ഒരാൾ ഒറ്റപ്പെട്ടാൽ അയാൾ എത്ര ഉറക്കെ നിലവിളിച്ചാലും പുറം ലോകം അത് കേൾക്കില്ല. അവിടെ എത്തുന്ന സഞ്ചാരികൾ പറയുന്നത് നിശബ്ദത നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ തോന്നുമെന്നാണ്. നൂറ്റാണ്ടുകളായി ഈ വനം ജാപ്പനീസ് പുരാണങ്ങളിലെ പ്രേതങ്ങളായി യുറികളുടെ വാസസ്ഥലമാണെന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. ശാസ്ത്രീയമായി ഈ കാടിനെ നിഗൂഢമാക്കുന്നത് അവിടുത്തെ കാന്തിക വ്യതിയാനങ്ങളാണ്. പർവ്വതാരോഹകരുടെ ഏറ്റവും വലിയ തുണയായ കോമ്പസ് ഈ കാടിനുള്ളിൽ പ്രവേശിച്ചാൽ കറങ്ങാൻ തുടങ്ങും. ഇതിന് പിന്നിലെ ശാസ്ത്രീയ കാരണം ഈ കാടിന്റെ അടിത്തട്ടിലുള്ള കാന്തിക അംശമുള്ള ലാവാശിലകളാണ്. ഇത് കോമ്പസിനെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നു. കാടിനുള്ളിൽ കയറുന്നവർക്ക് വഴിതെറ്റാൻ ഇത് പ്രധാന കാരണമാകുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പല സഞ്ചാരികളും കാടിനുള്ളിലേക്ക് പോകുമ്പോൾ മരങ്ങളിൽ പ്ലാസ്റ്റിക് റിബണുകൾ കെട്ടാറുണ്ട്. വഴിതെറ്റിയാൽ തിരിച്ചു വരാനുള്ള ഒരേ ഒരു മാർഗം അതാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ഈ വനം ആത്മഹത്യക്കായി തിരഞ്ഞെടുക്കുന്നത്? ഇതിന് പിന്നിൽ 1960കളിൽ പുറത്തിറങ്ങിയ ഒരു നോവലിലെ കഥയുണ്ടെന്ന് പറയപ്പെടുന്നു. എങ്കിലും അതിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജപ്പാനിലെ ദാരിദ്ര്യകാലത്ത് പ്രായമായവരെ കാടിനുള്ളിൽ ഉപേക്ഷിക്കുന്ന ഉബസ്യൂട്ട് എന്ന ക്രൂരമായ ആചാരം ഇവിടെ നിലനിന്നിരുന്നതായി പറയപ്പെടുന്നു. കാടിനുള്ളിൽ നടക്കുമ്പോൾ മരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന കയറുകളും മരിച്ചവരുടെ സാധനങ്ങളും ഇന്നും അവിടെ കാണാൻ കഴിയും. ഓരോ വർഷവും ജപ്പാൻ സർക്കാർ ഇവിടെ നിന്നും നൂറുകണക്കിന് മൃതദേഹങ്ങൾ നീക്കം ചെയ്യാറുണ്ട്. കാടിന്റെ പ്രവേശന കവാടത്തിൽ സർക്കാർ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം മാതാപിതാക്കൾ നൽകിയ വിലപ്പെട്ട സമ്മാനമാണ്, ദയവായി തിരിച്ചു പോകൂ എന്ന്. അത്രയേറെ ഭയാനകമാണ് അവിടുത്തെ സാഹചര്യം. പ്രകൃതിയും മനുഷ്യന്റെ മാനസികാവസ്ഥയും ഒരുപോലെ നിഗൂഢമാക്കുന്ന ഒരിടമാണ് aokigahara. വിനോദ സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടെങ്കിലും ഇതിന്റെ ആഴങ്ങളിലേക്ക് പോകാൻ ആരും ധൈര്യപ്പെടാറില്ല. ഒരു വനം ഇത്രയധികം ആളുകളെ ആകർഷിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അത് അവിടുത്തെ നിഗൂഢതയാണോ അതോ ശാപമാണോ? ഇത്തരം മിസ്റ്ററി വീഡിയോകളുമായി വീണ്ടും കാണാം. Thank you.